ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് മഹേഷിനെ വിളിച്ച് ഭീഷണിപ്പെടുത്താണ്. നീ ഫോൺ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കും, അതല്ലെങ്കിൽ എൻ്റെ സൈബർ നിന്നെ വിളിക്കും, അതായത് ആദിനെ കൊണ്ട് നിന്നെ വിളിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാതെ മഹേഷ് ആകാശിൻ്റെ ഫോൺ കോള് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആകാശ് പറയാണ്, ഇഷിത നിന്നെ വിട്ടു പോയി എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ഇഷിത ഇപ്പോൾ എവിടെ ഉണ്ടെന്ന് എനിക്കറിയാമെന്നൊക്കെ മഹേഷിനോട് ആകാശ് പറയാണ് കേട്ടോ. അപ്പോൾ ആകാശാണ്, ആകാശല്ല മഹേഷ് ഇങ്ങനെ ഞെട്ടുകയാണ് കേട്ടോ, എവിടെയായിരിക്കും ഇഷിത എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അന്നേരം ആകാശ് പറയാണ്, ഇഷിത ഇവിടെയുണ്ട്, എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഇഷിതനെ വിളിച്ചു, ഇഷിത എൻ്റെ അടുത്തേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞ് നുണ പറയുകയാണേ. ആകാശ് പരമാവധി മഹേഷിനെ ഭീഷണിപ്പെടുത്താണ്. ഇതേ സമയം മഹേഷാണെന്നുണ്ടെങ്കിൽ സ്വപ്നവല്ലിയോടും രാമനാഥനോടും പറയുന്നുണ്ട്, എന്തായാലും ഇനി ഇഷിത നമ്മുടെ അടുത്തേക്ക് തിരികെ വരില്ല, ഇനി ചിപ്പിനെ ഉപേക്ഷിച്ച് ഇഷിത പോയി എന്നൊക്കെ പറയാണ് കേട്ടോ. മഹേഷിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാവാണ് കേട്ടോ. അങ്ങനെ സ്വപ്നവല്ലി ഈ നമ്മുടെ പ്രിയാമണിയുടെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട്, ഇഷിത എങ്ങാനും അവിടേക്ക് വന്നു എന്നൊക്കെ അറിയാനായിട്ട്. ചിപ്പിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടത്തിലാണ്, അമ്മ വരാതെ ഭക്ഷണം കഴിക്കൂല, ഉണ്ണൂല ഉറങ്ങൂല എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിച്ചിരിക്കുകയാണ്. മഹേഷാണെന്നുണ്ടെങ്കിൽ ഇഷിത തന്നെ വിട്ടുപോയ സങ്കടം താങ്ങാനാവാതിരിക്കുകയാണ്. പക്ഷേ ഇഷിത വരും കേട്ടോ. ഇഷിത ചിപ്പിനെ കാണാതിരിക്കാനായിട്ട് ഇഷിതയ്ക്ക് പറ്റാതാകുമ്പോൾ ഇഷിത ചിപ്പിയുടെ അടുത്തേക്ക് തന്നെ വരുന്നുണ്ട്. അങ്ങനെ ആകാശിനെ ഇഷിത വിളിക്കുന്നുണ്ട്. ആകാശിൻ്റെ ഒരു പ്ലാനിങ്ങാണ് ഇതെന്നൊക്കെ ഇഷിതയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷിത ആ ഒരു ആക്സിഡൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുകയാണ്. ആകാശാണ് നമ്മുടെ അതിനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ നോക്കിയെന്നുള്ള കാര്യമൊക്കെ ഇഷിത തന്നെ കണ്ടുപിടിച്ച് അത് രചനനെ അറിയിക്കുകയാണ്. അങ്ങനെ രചനയാണെന്നുണ്ടെങ്കിൽ ആകാശിനെ കൊല്ലാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്.